ഹേ ഹലോ, എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് ആശംസകൾ. അപ്പോൾ നമ്മുടെ ഈദ് വ്ളോഗാണ് ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച ആ ഒരു കുഞ്ഞ് സീനറിന്നാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ എങ്ങനെ നമ്മളിവിടെ എത്തി എന്നുള്ളത് നമുക്ക് കാണാം. എങ്ങനെ ഇവിടത്തെ എന്താണ്, ഞാൻ എവിടെയാണുള്ളത് എന്നൊക്കെയുള്ള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ let's begin our Eid vlog.
Hey hello, welcome back to my YouTube channel Eden Diaries. അപ്പൊ ഇന്ന് നമ്മൾ ആ പറഞ്ഞോ ആ അപ്പൊ നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്. ഉം, ആ എവിടെയാണ് കറങ്ങാൻ പോകുന്നത്? ആ ഓക്കെ. വാഗമൺ എന്തുണ്ട് കാണാൻ? ഊഞ്ഞാലുണ്ട്. ആ വടിയാ.
ഊഞ്ഞാലല്ല, ഗ്ലാസ് ബ്രിഡ്ജ്. ആ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ പൈൻ ഫോറസ്റ്റ് ഉണ്ട്.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഓൾറെഡി ഒരു മൂന്ന് നാല് മാസം മുന്നേ വന്ന സ്ഥലമാണ്. തിരിച്ചു പോവല്ല, നമ്മൾ വാഗമണിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ ഇടയത്താഴമൊക്കെ കഴിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. മോസ്റ്റ്ലി നാളെ ആയിരിക്കും പെരുന്നാള്. രണ്ടു ദിവസം ചേർത്ത് ലീവ് കിട്ടുന്നോണ്ടാണ് നമ്മൾ ഈ യാത്ര പ്ലാൻ ചെയ്തത്. പറഞ്ഞോ, എന്തെങ്കിലും പറയാനുണ്ടോ?
രണ്ടു ദിവസം അവധി ആയതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാന്ന് കരുതി, ഒന്ന് റിഫ്രഷ് ആവാന്ന് കരുതി. ഇന്ന് വാഗമണെടുത്ത് നാളെ എന്തെങ്കിലും കൂടി പ്ലാൻ ചെയ്യണം. ആലപ്പിയോ അങ്ങനെ എന്തെങ്കിലും കൂടി നാളെ പ്ലാൻ ചെയ്യണം.
അപ്പൊ ഓൾറെഡി നമ്മള് റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അമ്മേ, നമ്മൾ ഇടയ്ക്ക് നമ്മൾ നേരത്തെ എത്തേണ്ടതായിരുന്നു. കുറച്ച് വഴി ഇടയ്ക്ക് ഞങ്ങൾക്ക് പ്രശ്നം ആയിപ്പോയി. നമ്മൾ വന്ന വഴി ശരിയായില്ല. നമ്മൾ നോർമലി കോട്ടയം റൂട്ടാണ് വരുന്നത്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഏത് വഴിയാണ് വന്നത്? കുമിളി, എരുമേലി കുമിളി വഴി എന്തോ വന്ന്.
നമ്മളത് എരുമേലി കോന്നി വഴിയൊക്കെയാണ് വന്നത്.
അപ്പൊ ഇടയ്ക്ക്
പക്ഷെ അത് വഴി പ്രശ്നമാണ്. വഴി ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ കോട്ടയം വഴി വരുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പം അതുകൊണ്ട് നമുക്ക് വഴി തെറ്റിപ്പോയി. നമ്മൾ കുറച്ച് കറങ്ങി ഒരുപാട് ആൾ താമസം ഇല്ലാത്ത സ്ഥലത്തൂടെയൊക്കെയാണ് പോയത്. എത്രയോ സമയം നമുക്ക് ആരെയും മനുഷ്യരെ ആരെയും കാണാൻ പറ്റിയില്ല. വണ്ടികളില്ല, വീടുകളില്ല, അങ്ങനത്തെ ഒരു വഴിയായിരുന്നു. അപ്പോ ഇനി നമ്മൾ ഓൾമോസ്റ്റ് എത്തിയല്ലേ?
എത്തി.
മൊട്ടക്കുന്നിലോട്ട്
മൊട്ടക്കുന്നിലോട്ട് പോകുന്നു. മാ എന്താണ് എന്ത് മെഡോസ്, വാഗമൺ മെഡോസിൽ എത്തിക്കഴിഞ്ഞു നമ്മള്. പക്ഷെ നല്ല ചൂടൊക്കെ ഉണ്ട്. ക്ലൈമറ്റ് അത്ര പോരാ, ചൂടാണ്. എന്നാലും കുഴപ്പമില്ല, പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഒരു ദിവസം വന്ന് സ്റ്റേ അടിക്കണം എന്നൊക്കെ വിചാരിച്ച് കുറെ കാലമായി. അപ്പൊ എന്തായാലും ഇപ്പൊ ഒരു അവസരം വന്നു, ഞങ്ങളിങ്ങ് പോന്നു. അപ്പം വാഗമണിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ വ്ലോഗിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കാണാം.
മൊട്ടക്കുന്ന് ഒരു കിലോമീറ്റർ അകത്തേ ഉള്ളൂ.
മൊട്ടക്കുന്ന് എത്തിക്കഴിഞ്ഞു. ഓക്കെ,
ഒമ്പത് മണിക്ക് വാഗമണെത്തേണ്ട ഞങ്ങളെത്തിയപ്പോൾ പതിനൊന്ന് മണിയായി. ഞങ്ങൾ വണ്ടിക്ക് എണ്ണ അടിക്കാൻ കുറച്ച് ഓടേണ്ടി വന്നു. അങ്ങനെ കുറേ സമയം പോയി. പിന്നെ വഴി തെറ്റി, ഒരുപാട് വഴി തെറ്റി, ഗൂഗിൾ അമ്മച്ചി ചതിച്ച്. അവസാനം ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല വെയിലായി. ആ സമയത്ത് മക്കളെയും കൊണ്ട് എവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ മെഡോസിൻ്റെ അവിടെ ഇറങ്ങി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്തോ ടോയ്സൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വണ്ടി കയറി.
കാണിച്ചേ എന്തൊക്കെ ടോയ്സ് വാങ്ങിച്ചത് കാണിച്ചേ. ആ, അങ്ങനെ നമ്മൾ രണ്ട് ടോയ്സ് വാങ്ങിച്ചു. ഏതാണ് റൈസിന്റെ ടോയ്? ഓക്കെ, അതാണ് സൂപ്പർമാൻ. ആരാണ്? ആ, പിന്നെ നമ്മള് പിന്നെ ദിദി ടോയുടെ എവിടെയാണ്? ദീദിയുടെ ടോയ്. ആ, അയ്യോ എൻ്റെ മുഖം, എൻ്റെ മുഖം. ആ ആ ബിത്തു നമ്മൾ പേരിട്ടേക്കുന്നത്. ഇതാണ് നമ്മൾ രണ്ട് ടോയ്സ് നമ്മൾ വാങ്ങിച്ചത്. നമ്മള് നമ്മളിപ്പോ എവിടെ പോകുന്നതെന്നറിയോ? ആ, നമ്മളൊരു അടിപൊളി സ്ഥലത്താ പോവാ. റൈസ് വരുന്നുണ്ടോ അതോ റൈസ് നിലമേ പോവാണോ?
Nine,
വരുന്നത്. ഓക്കെ. അപ്പൊ ഉപ്പച്ചിയും ഉമ്മച്ചിയും കരയൂലേ?
good.
Show. Okay, അപ്പൊ നമ്മള് നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എക്സൈറ്റഡ്
യെസ്,
റയ? സെയിം നല്ല ഉറക്കമാണ്
In nine hundred meters, the destination is on your right.
കേട്ടാ.
Ice Hills Resort by Hawk Hospitality.
അതാണ് Hock ഹോസ്പിറ്റാലിറ്റിയുടെ എന്താണ് പ്രോപ്പർട്ടിയുടെ പേര്? ഐസ് ഹിൽസ് എന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോയി നോക്കാം.
അപ്പോൾ അതാ ഇതാണ് ഞങ്ങൾ താമസിച്ച റിസോർട്ട്. നല്ല രസമുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ നടുക്കാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല മഞ്ഞൊക്കെ ആയിരുന്നു. ഞങ്ങൾ ചെന്ന സമയം ഉച്ച സമയമായിരുന്നു. ഒരു മൂന്ന് മണി സമയത്താണ് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ റൂമിലത്തെ ബാൽക്കണിയിൽ നിന്ന് കാണുമ്പോഴുള്ള വിഷ്വലാണിത്. ഞങ്ങൾ ചെന്ന സമയമാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം വെയിലുള്ളൊരു സമയമാണ്. പക്ഷെ അവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്കെൻ്റെ കണ്ണുപോലും തുറക്കാൻ പറ്റുന്നുണ്ടായില്ല. എന്നാലും ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. അതായത് ഹോട്ടലിലെ എൻട്രൻസിൻ്റെ സൈഡിൽ കാണുന്ന വ്യൂ ആണ്. അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ വെയിൽ ഭയങ്കരമായിരുന്നു.
വാ, വാ.
ഇത് ബാക്ക് സൈഡിലെ വ്യൂ ആണ്. അവിടെയും ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഈ പ്രോപ്പർട്ടി മൊത്തം നിൽക്കുന്ന ഒരു തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാണ്.
ഒരുപാട് കോട്ടേജസ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. നമുക്ക് ബിൽഡിങ്ങിലും റൂംസ് അവൈലബിൾ ആണ്. അതുപോലെ കോട്ടേജസ്, സിംഗിൾ കോട്ടേജസ് ആയിട്ടും റൂംസ് ഉണ്ട്. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മെയിൻ ഹോട്ടലിൻ്റെ ബാക്കിലായിട്ടാണ് ഈ ഒരു വ്യൂ വരുന്നത്. ഇത് ഞാൻ നേരത്തെ ഉച്ച സമയം കാണിച്ചില്ലേ, അതിൻ്റെ സെയിം വൈകുന്നേരമാണ്. അപ്പോൾ ക്ലൗഡ്സ് ഒക്കെ ഇങ്ങനെ അടുത്തടുത്ത് വന്ന് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. വീഡിയോയിൽ എത്രത്തോളം അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയായിരുന്നു. പിന്നെ ഇരുട്ടി തുടങ്ങുവാണ് സംഭവം.
അപ്പോ നമ്മൾ ഇന്നൊരു ഡി ജെക്ക് പോവാണ്.
റെയ്സും സൈമും ഒക്കെ വന്നതിന് ശേഷം ഞങ്ങളിങ്ങനെ ഹോട്ടൽ സ്റ്റേ ഒക്കെ എടുക്കുന്നത് ഭയങ്കര റെയറായിട്ടാണ്. സൈമുനെയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ റേ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലത്ത് യാത്രകൾ പോകുമായിരുന്നു. ഒരുപാട് ഹോട്ടൽ സ്റ്റേ ഒക്കെ അവൾ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. എത്രത്തോളം അവർക്ക് വലുതാകുമ്പോൾ ഓർമ്മയ്ക്കുമെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും അവർക്ക് രണ്ടുപേർക്കും പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അവിടെ രാത്രി ഡി ജെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളാണ് ഫസ്റ്റ് എത്തിയത്. അപ്പോൾ റെയ് റെയ്സിന് പിന്നെ ചമ്മൽ സംഭവങ്ങളൊന്നുമില്ല. അവൻ എവിടെ പോയാലും ഫുൾ ഓൺ ഫുൾ വൈബാണ്. അപ്പോൾ ഇത് ഡാൻസ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവൻ അവൻ്റെ സ്റ്റൈലിൽ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഡി ജെക്കൊക്കെ വരുന്നതിന് മുൻപ് ഞാൻ അവനെ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവൻ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. അപ്പോൾ എനിക്ക് മുൻപ് ഞാൻ അങ്ങനെയൊന്നും അവനെ കൊണ്ടുപോകത്തില്ലായിരുന്നു, അസുഖം വരുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം അവനെ ഞാൻ എല്ലാത്തിനും വിട്ടു കൊടുക്കും. അവനെ ഞാൻ പിടിച്ചു വെക്കത്തില്ല. പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല, അവൻ കയ്യിൽ നിൽക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞ് റൂമിൽ വന്നൊന്ന് കുളിപ്പിച്ചൊക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഞങ്ങളും കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ഡിന്നർ കഴിച്ച് കിടന്നു. ഇത് നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ പെരുന്നാളായിരുന്നു. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് താഴെ ഇറങ്ങി പോകണം. റെസ്റ്റോറൻറ്റിൽ പോ താഴെ റെസ്റ്റോറൻറ്റ് താഴെയാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ പെരുന്നാൾ കോടി. എല്ലാവരും ഒരു ബ്ലൂ കളർ കളർ കോഡാണ് നമ്മൾ ഇപ്രാവശ്യം പിടിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബിൽഡിങ്. അതായത് ഇതാണ് മെയിൻ ബിൽഡിങ്. ഇത് തൊട്ടടുത്ത് റിസപ്ഷൻ. റെസ്റ്റോറൻറ്റ് മാത്രം താഴെയാണ്. പിന്നെ കോട്ടേജസ് ഇവർക്ക് അവൈലബിൾ ആണ്. നേരത്തെ ഞാനൊരു ക്ലിപ്പ് കാണിച്ചില്ലേ, കോട്ടേജസ് അവൈലബിൾ ആണ്. എനിക്ക് ആകെയുള്ളൊരു ഡ്രോബാക്കായിട്ട് തോന്നിയത് റെസ്റ്റോറൻറ്റ് താഴെയാണ്. ഇവിടെ ഈ സൈഡിലായിട്ടും ഹട്ട് പോലെ കാണുന്നില്ലേ, അവിടെയൊക്കെ റൂംസ് അവൈലബിൾ ആണ്. അതിനൊക്കെ ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ തേയിലത്തോട്ടത്തിനിടയിൽ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ എനിക്ക് പകൽ രാവിലെയാണ് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെ, ഞാനും ഒരു ബ്ലൂ കളർ ഡ്രസ്സാണ് ചൂസ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ഇവിടെ എറണാകുളത്ത് നിന്ന് തന്നെ എടുത്തുകൊണ്ട് വന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നൊരു ത്രില്ലിൽ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സ്ഥലം.
ഇങ്ങനെ ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. വെയിലുണ്ട് എന്നാൽ മഞ്ഞുണ്ട്, അങ്ങനത്തെ ഒരു ക്ലൈമറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, കുട്ടികളൊക്കെ ഫീഡ് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര വീണ്ടും തുടങ്ങുകയാണ്. ഞങ്ങൾ അന്ന്, അതായത് പെരുന്നാളിൻ്റെ അന്ന് നേരെ പോയത് ആലപ്പുഴയാണ്. ആലപ്പുഴ ഒരു ഹൗസ് ബോട്ട് നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. കുറച്ച് പേര് എന്നോട് ചോദിച്ചു, എന്ത് പറ്റി നിങ്ങൾ പെരുന്നാൾ വീട്ടിലല്ലേ ആഘോഷിക്കേണ്ടത്, നിങ്ങൾ കറങ്ങാനാണോ പോകുന്നതെന്നൊക്കെ. സംഭവം ഞാനൊട്ടും അറിഞ്ഞ വിഷയമല്ല, ഇക്കാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തത്. വീട്ടിൽ വിളിച്ച് ഉപ്പച്ചി ഉമ്മിയൊക്കെ സെറ്റ് ചെയ്തൊക്കെ ഇക്കാണ്. അപ്പോൾ അവർ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് നേരെ ആലപ്പുഴ വരും എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ആ ഹൗസ് ബോട്ടിൽ ഒരു ദിവസം എല്ലാവരും കൂടെ സ്റ്റേ ചെയ്യാമെന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെ മുന്നാക്ക മാത്രമാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റാഞ്ഞത്. ഇൻഷാല്ലാ അമ്പുവൊക്കെ ഉള്ളൊരു സമയത്ത് നമ്മൾ ഒരുമിച്ച് പോവും. അങ്ങനെ ദേ ഞങ്ങൾ വാഗമൺ ചുരമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എനിക്കും ഇക്കാക്ക എവിടെ പോയാലും ഒരു ചീത്തപ്പേരുണ്ട്, ഞങ്ങൾ സമയത്തെത്തൂല എന്നുള്ളത്. അത് ഇപ്രാവശ്യവും അത് അതുപോലെ തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടര ഒരു മണിക്ക് കയറേണ്ടതായിരുന്നു. ഞങ്ങളെത്തിയപ്പോൾ ഓൾമോസ്റ്റ് രണ്ടമ്പതായി. എവിടെയൊക്കെയോ വഴിതെറ്റി.
സോനുവിന് സോനുവിന്
പിന്നെ പിള്ളേരെ കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഏ വണ്ടി വരാൻ പറ്റൂടെ?
നമ്മൾ ഒരുപാട് താമസിക്കും, എന്തെങ്കിലും നിർത്തുകയോ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ആയിരിക്കും പോകുന്നത്.
വണ്ടി വരാൻ പറ്റുമോ?
അങ്ങനെ അപ്പോൾ ഇതാണ് ഞങ്ങൾ ദേ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹൗസ് ബോട്ട്. എ സി ആണ് കേട്ടോ, സൂപ്പർ ഹൗസ് ബോട്ടാണ്, ലക്ഷറി ഹൗസ്
സോനുവിനെ കണ്ടാ?
ഇതാണ്
സർപ്രൈസ് നമ്പർ വൺ
ബോട്ടായിരുന്നു.
കണ്ട.
തോണ്ട് മണ്ടേ നോക്ക്.
ദേ മേളിൽ സോനും ഉപ്പച്ചിയും ഒക്കെ നിൽപ്പുണ്ട്. പിള്ളേരും സോ റൈസും ഇതൊന്നും അറിയാതാണ് നമ്മുടെ കൂടെ വരുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ട്. മൂവ് ചെയ്ത് തുടങ്ങി. നമുക്കിനി ഫുഡ് കഴിക്കണം. ലഞ്ച് അതിനകത്തായിരുന്നു പറഞ്ഞത്.
ഓക്കെ, അപ്പൊ നമ്മള് അവിടെ നിന്ന് ഇറങ്ങി, അതായത് വാഗമൺ നമ്മൾ വെക്കേറ്റ് ചെയ്തു. ഇപ്പൊ നമ്മളുള്ളത് ഒരു ഹൗസ് ബോട്ടിലാണ്. നിങ്ങൾക്കിപ്പോൾ ഞാൻ അതിൻ്റെ വിഷ്വലൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളിങ്ങനെ കയറുമ്പോൾ ഉള്ള മെയിൻ ഒരു ഹോൾ എന്ന് പറയുന്നത്. ഇതൊരു ലക്ഷറി ഒരു ഹൗസ് ബോട്ടാണ്. ഞങ്ങൾ ഇന്ന് ഫുൾ ഡേ ഇവിടെ സ്റ്റേ ആണ്. പിന്നെ കുറച്ച് അധികം കാര്യങ്ങളുണ്ട് ഞാൻ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഹൗസ് ബോട്ട് ഞാൻ താമസിച്ചൊന്നുമില്ല, ഇങ്ങനെ ഡേ ക്രൂയിസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നിത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഹൗസ് ബോട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഫുൾ എ സി ആണ്. ഈ ചൂടത്ത് അല്ലാതെ പറ്റൂല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഹൗസ് ബോട്ടിലാണ് ഇന്നത്തെ യാത്ര. പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് ബിരിയാണി കഴിക്കാൻ പറ്റില്ല, സദ്യയാണ്. ഇനി ഫുഡ് കഴിക്കണം. നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. അവിടെ എല്ലാമൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഹൗസ് ബോട്ടിനകത്തെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇവിടെ നിന്നാണ് നമ്മളെ ഹൗസ് ബോട്ടിൻ്റെ ആള്, captain of the house boat. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഹാള്. ഇവിടെ രണ്ട് സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്, ടി വി കാര്യങ്ങൾ. ആക്ച്വലി നമ്മൾ ഇതിനു മുന്നേ ഹൗസ് ബോട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും അടിപൊളി ഒരു ഹൗസ് ബോട്ട് ഇത് ആദ്യമാണ് കേട്ടോ. വേറെ ബോട്ടൊക്കെ കിടപ്പുണ്ട്, രണ്ട് സൈഡിലും വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ കയറുന്നത് ഇങ്ങോട്ടേക്ക്. വേറെ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. ഇന്ന് ഫുള്ള് നൈറ്റ് മൊത്തം നമ്മളിവിടെ ആയിരിക്കും. സ്റ്റാഫാണ്. ഇതാണ് നമ്മളെ റൂമിലോട്ട് പോകുന്നത്. ഇങ്ങനെയാണ്. ഇതൊരു റൂമാണ്, ജസ്റ്റ് തുറന്നു നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ റൂം. ഇതാണ് ബെഡ്. സാധനങ്ങളൊക്കെ കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഞങ്ങൾക്ക് തന്നേക്കുന്ന മുറി. ഓക്കെ, അപ്പോൾ ഇതൊരു ത്രീ ബെഡ്റൂം ഹൗസ് ബോട്ടാണ്. ഇതാണ് വാഷ്റൂം. ഒന്നും വീഴുന്നുണ്ടോ? ഓക്കെ, ഇതാണ്. ഹലോ. പിന്നെ ഇവിടെ ഒരു സർപ്രൈസ് ജാക്കൂസി ഉണ്ട്. പിന്നെ ഇവിടെ ഷവറിങ് ഏരിയ, ടോയ്ലറ്റ്, പിന്നെ വാഷ് ബേസിൻ. അപ്പോൾ ഇവിടെ ഒരു മിററുണ്ട്. ഡോർ തുറന്നിറങ്ങുന്നു. ഇനി മുകളിലാണ്. ഇവിടെയൊക്കെ കുറേ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒറിജിനൽ പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം. പിന്നെ പ്ലാസ്റ്റിക്കും ഉണ്ട് കേട്ടോ അതിനിടയിൽ. ഇത് ഒരു ബെഡ്റൂമാണ്. നമുക്ക് തുറന്ന് നോക്കാം. ദാ ഇതൊരു ബെഡ്റൂമാണ്. ഇതാണ് സെറ്റപ്പ്. വാഷ്റൂം, ഇതിലും ജാക്കൂസി അവൈലബിൾ ആണ്. വാഷ് ബേസിൻ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇനി ഒരു ബെഡ്റൂം മുകളിലുണ്ട്, നമുക്ക് അതും കൂടി പോയി നോക്കാം. ഓക്കെ, നമ്മൾ തുറന്നിറങ്ങുന്നു. കോറിഡോറാണ്. ഇനി മുകളിലോട്ട് സ്റ്റെയറാണ്, പോയി നോക്കാം. ഇവിടെയാണ് അടുത്ത ബെഡ്റൂം. വരുന്നു വരുന്നു. ഇതൊരു ബെഡ്റൂമാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങൾ സ്റ്റേ അടിച്ച ഹൗസ് ബോട്ട്. ഈ വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് എൻ്റെ സജീന മാമിക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം. മാമിയാണ് ഇൻറ്റീരിയറൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ കോളൊക്കെ വിളിച്ചത്. ഈ ട്രിപ്പിൽ ഞങ്ങളുടെ കൂടെ എത്തേണ്ട മൂന്ന് പേരെന്ന് പറയുന്നത് മുന്നായും മോളും അതുപോലെ അമ്മച്ചി. പിന്നെ മൂന്ന് പേരെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് വിളിച്ചതാണ്. അപ്പോൾ പല കാരണങ്ങളുകൊണ്ട് ആർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. ബാക്കിയുള്ളവരൊക്കെ ആ സമയം കൊണ്ട് ഫുഡ് കഴിക്കാനിരുന്നു. കാരണം നല്ല ലേറ്റായല്ലോ ഞങ്ങൾ ചെന്നപ്പോഴത്തേന്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിക്കാനിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു തിരക്കിലായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോഴൊക്കെ മൂവിങ് ആണ് കേട്ടോ ഹൗസ് ബോട്ട്. ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ മൂവ് ചെയ്യത്തില്ല.
സെയിമും അവിടെ
നമ്മൾ ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റപ്പോഴത്തേന് ഹൗസ് ബോട്ട് തിരിച്ചിട്ടു.
കൊടു കൊടു. റൈസു ഈ കസേര കയറി ഇരിക്കും ബാ.
പിന്നെ അവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ താലപ്പൊലിയും അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡിന്നർ ടൈം ആയിരുന്നു. അപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
Friday, Saturday, very.
മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി തന്നെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ചെലുത്തും വെറ്റില ചെല്ലത്തിലോ നീ പാടമൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
പിന്നെ ഞാനും ഇക്കായും കൂടെ പാട്ടൊക്കെ പാടി. പിന്നെ റൈസൂൻ്റെ അലുപ്പിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പാട്ടൊക്കെ പാടി. അത് പുറത്ത് കേൾപ്പിക്കാൻ കൊള്ളാത്തതുകൊണ്ട് മ്യൂട്ട് അടിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. ദേ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന വിഷ്വലാണ്, അടുത്തൂടെ ഒരു ഹൗസ് ബോട്ട് പോകുന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇന്ന് തിരിച്ചിറങ്ങണമല്ലോ. അപ്പോൾ രാവിലെ ക്രൂയിസ് ഉണ്ടായിരുന്നു, ഒരു ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു. ആ ടൈമിൽ എല്ലാവരും ഒക്കെ പോയി ഒന്ന് ഫ്രഷായി വന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഓരോ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഈ വർഷത്തെ എന്താണ് ഈദിനോട് ബൈ ബൈ പറഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. Thank you for watching. Bye bye.